ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ലിസ്റ്റൊക്കെ ആയിട്ട് എഴുതി അയച്ചു കൊടുക്കാറുണ്ട്. വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനോ, അല്ലെങ്കിൽ കടകളിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് വാങ്ങാനായിട്ടുമൊക്കെ നമ്മൾ ലിസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ലിസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ എഴുതിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഒരേ ലൈനായിട്ട് ഇങ്ങനെ എഴുതി അയക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എഴുതി അയക്കാതെ നമുക്കിതുപോലെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അടിപൊളിയായിട്ട്, അതായത് 1 2 3 എന്നുള്ള നമ്പേഴ്സൊക്കെ എൻ്റർ ചെയ്ത് ഓരോ ലൈനായിട്ട് ഇങ്ങനെ എഴുതി എഴുതി നമുക്ക് വിടാനായിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റാണ് വാട്സപ്പ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതുണ്ടോ, നിങ്ങൾക്കത് ഇതുപോലെ ഡോട്ട് ഇട്ടുകൊണ്ട് എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്പേഴ്സ് കൊടുത്തുകൊണ്ട് എഴുതാം. പിന്നെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് ബോൾഡായിട്ട് എഴുതണമെങ്കിൽ, ഇറ്റാലിക് വേർഡിൽ എഴുതണമെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റൈലാക്കി സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ എഴുതുന്നതിന് മുകളിൽ കൂടെ ഇങ്ങനെ ലൈൻസൊക്കെ വിളിക്കണമെങ്കിൽ ഒന്ന് രണ്ട് കിടിലൻ ട്രിക്കുകളുണ്ട്. അതിനായിട്ട് വാട്സപ്പ് രണ്ട് പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ പുതിയ അപ്ഡേറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒന്ന് രണ്ട് അപ്ഡേറ്റുകളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് 5 കിടിലൻ ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കളെ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനാണ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അധികം വെച്ച് താമസിക്കാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഇതുപോലെ ബുള്ളറ്റ് ഓർഡറിൽ ഇത് കണ്ടോ, നിങ്ങൾ ഇതുപോലെ ഡോട്ട് 1 2 3 എന്നുള്ളതിന് പകരം ഡോട്ട് കൊടുത്തിട്ട് എങ്ങനെ എഴുതാമെന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളിവിടെ സ്റ്റാർ എടുക്കുക. സ്റ്റാർ ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു സ്പേസ് കൊടുക്കുക. സ്പേസ് ഇവിടെ വേണം കേട്ടോ, നമ്മുടെ സാധനം സ്പേസ് കൊടുക്കുന്നിടത്ത് വേണം സ്പേസ് കൊടുക്കാൻ. എന്താണോ എഴുതേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ PVC, അതിനുശേഷം ഈ എൻ്റർ ബട്ടൺ വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. ഈ എന്റർ ബട്ടൺ, ഓക്കെ, എന്റർ ചെയ്തു. അടുത്തത് ഇവിടെ എന്തൊക്കെ എഴുതണോ അതെല്ലാം എഴുതാം. എന്റർ കൊടുത്തു, എന്റർ കൊടുത്തു, എന്റർ കൊടുത്തു. ഇങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം എഴുതണം പിന്നെ എന്റർ മാത്രം കൊടുത്താൽ മതി. ആദ്യം മാത്രം നിങ്ങൾ സ്റ്റാർ സ്പേസും കൊടുക്കുക, ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ എന്റർ മാത്രം കൊടുത്ത് എഴുതിയാൽ മതി. എന്റർ കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതൊരു കറക്റ്റ് ലൈനായിട്ട് കിട്ടും. നമ്മൾ ആദ്യം വാട്സപ്പിൽ ഇതുപോലെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വേർഡ്സ് ഇവിടെ ഒരെണ്ണം വന്നാൽ പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്ത് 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 അല്ലെങ്കിൽ നമ്മൾ ഓരോ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് വേണമായിരുന്നു എഴുതാൻ. ഇപ്പം നമുക്കൊരു ഓർഡറിൽ ഇതുപോലെ എഴുതാനുള്ള പുതിയ അപ്ഡേറ്റാണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു അപ്ഡേറ്റാണ്. ഇനി രണ്ടാമത് നമുക്ക് ഇതേ വേർഡ്സ് ഈ കാര്യങ്ങൾ തന്നെ നമ്പേഴ്സിൽ കൊടുക്കണം. നമ്പേഴ്സിൽ കൊടുക്കണമെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഒന്നെന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു ഡോട്ട് കൊടുക്കുക.
ഡോട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ സ്പേസ് കൊടുക്കുക. സ്പേസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് എഴുതേണ്ടത്? ഇപ്പോൾ ഇത് തന്നെ ഞാൻ ഇവിടെ എഴുതുവാണ് PVC. അതിനുശേഷം ഇതുണ്ട് എൻ്റർ കൊടുത്തു. അടുത്തത് രണ്ടെന്ന് പറയുന്നത് നമ്മൾ ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലി അത് വന്നു. CPVC enter കൊടുത്തു, ബോൾഡ് എൻ്റർ കൊടുത്തു, സൂപ്പർ സപ്പോർട്ട് എൻ്റർ കൊടുത്തു. കണ്ടോ, ഇപ്പോൾ ഓർഡറായിട്ട് 1 2 3 4 5. ആദ്യം നമ്മൾ ചെയ്യേണ്ടതേ ഉള്ളൂ, സ്റ്റാർ അടിക്കുക. നിങ്ങൾ ഫസ്റ്റ് കൊടുക്കേണ്ടത് ഏതാണോ, ഒന്നാണ് വേണ്ടത്, ഒന്ന് കൊടുക്കുക. അതിനുശേഷം ഒരു ഡോട്ട് കൊടുത്തിട്ട് ഒരു സ്പേസ് കൊടുത്ത് ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത്. ഇനി നമ്മൾ നോക്കേണ്ടത് നിങ്ങൾക്കിപ്പോൾ ഒരു ലെറ്ററൊക്കെ എഴുതുന്ന സമയത്ത് ബോൾഡായിട്ട് എങ്ങനെ നമുക്ക് എഴുതാമെന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ എഴുതി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ സ്റ്റാർ എഴുതുക, അതിനുശേഷം സപ്പോർട്ട്, അതിനുശേഷം സ്പേസ് ഒട്ടുമില്ലാതെ അടുത്തൊരു സ്റ്റാറും കൂടെ കൊടുക്കുക. സോറി, സ്റ്റാർ വേണം കേട്ടോ കൊടുക്കാനായിട്ട്. ഓക്കെ, ഇത് കണ്ടോ, ഇപ്പോൾ നല്ല ബോൾഡായിട്ട് വന്നേക്കുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് ബോൾഡായിട്ട് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്തയക്കാം. ഇനി നിങ്ങൾക്ക് ഇറ്റാലിക് വേർഡിൽ, അതായത് ഒരു ചെരിഞ്ഞ രീതിയിലുള്ള വേർഡിൽ നിങ്ങൾക്ക് എങ്ങനെ അയക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളിവിടെ കണ്ടോ, ഒരു ഈ ലൈൻസ് കണ്ടോ, സോറി, ഇതിൽ ജസ്റ്റ് ഒന്ന് ഈ ലൈൻസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം hello how are you, how are you dear എന്ന് കൊടുത്തു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് ഇത് കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ നമുക്കുണ്ടോ ഒരു ചെരിഞ്ഞ ഒരു ഇതിൽ വന്ന കണ്ടോ, ഇവിടെ ഈ ഒരു ലൈൻ പോലെ കിടക്കുന്നുണ്ടോ. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഹായ് how are you. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യണ്ടേ, ഈ സ്പേസ് ഒട്ടും കൊടുക്കാതെ തന്നെ ഒന്നും കൂടെ ആ ലൈൻ ക്ലിക്ക് ചെയ്യുക എഴുതി തീർന്നതിന് ശേഷം. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് ആ ഒരു ചെരിഞ്ഞ ഒരു ശൈലിയിലുള്ള ഇറ്റാലിക് ശൈലിയിലുള്ള ആ ഒരു സെറ്റപ്പിൽ വന്നു. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അടുത്തത് നിങ്ങൾക്കൊരു ഈ ലെറ്ററൊക്കെ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒരു ലൈൻ കിടക്കുന്ന കണ്ടിട്ടില്ലേ, അതെങ്ങനെ എഴുതാമെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളുണ്ടോ ഒരു എസ് ചെരിച്ചിട്ട പോലൊരു സംഭവം ഇവിടെ കിടപ്പില്ലേ സൈഡിൽ, ഇവിടെ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താണോ എഴുതേണ്ടത് അത് എഴുതുക. അതിനുശേഷം സ്പേസ് ഒന്നും കൊടുക്കാതെ ആ എസ് തന്നെ ഒന്നും കൂടെ കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ കണ്ടോ ഇതുപോലെ അതായത് നമ്മൾ ആ എഴുതിയ ലെറ്ററിന് മുകളിൽ കൂടെ ഒരു ലെറ്റർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ മെസ്സേജ് അയച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ അടിപൊളിയാക്കി മെസ്സേജുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഇന്ന് രണ്ട് നല്ല അപ്ഡേറ്റ്, അതായത് ഇത് രണ്ട് പുതിയ അപ്ഡേറ്റാണ്. ഇത് മുമ്പുള്ളതാണ്, ഒന്നും കൂടെ ഞാൻ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ഇതറിയാൻ മേലാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, അവർക്ക് പ്രയോജനപ്രദമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇതും കൂടെ ചെയ്തത്. എന്തായാലും ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഇത് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.